മുടി വിവാദം കൊണ്ട് കഴിഞ്ഞ ഈ ഒരു വർഷങ്ങൾ കൊണ്ട് ചില അടിസ്ഥാനപരമായ മാറ്റങ്ങളിലേക്കോ അല്ലെങ്കിൽ താൽക്കാലികമായ സമ്മതങ്ങളിലേക്കോ ഇവർക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താ? കാര്യങ്ങൾ ഇങ്ങനെ കണ്ടതും കേട്ടതും സ്വീകരിക്കാൻ പറ്റില്ല, സനദിന്റെ അടിസ്ഥാനത്തിൽ എടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ നമ്മൾ ഒരു വട്ടം ഈ പരിപാടി തന്നെ കേട്ടതാണ്. ഒരു വട്ടം കൂടി അദ്ദേഹം പറയട്ടെ, സനദുള്ളതേ പറ്റൂ എന്ന്. അദ്ദേഹം ഒന്നും കൂടി പറഞ്ഞോട്ടെ.
സനദ് എന്ന് പറഞ്ഞാൽ പരമ്പര. ആ പരമ്പര ഉള്ളത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ.
ശരി, സനദുള്ളത് മാത്രമേ സ്വീകരിക്കുള്ളൂ എങ്കിൽ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ തൊട്ടടുത്ത് ഈ പെരിന്തൽമണ്ണക്കടുത്ത തൊട്ടടുത്ത് കല്ലിനെ നിങ്ങൾ പൂജിക്കുന്ന ഒരു ഒരു സ്ഥലമുണ്ട് അല്ലേ? അതിന്റെ തെളിവെന്താ? അതിന്റെ സനദെന്താ? ഏത് സ്വഹാബിയ ചെയ്തത്? ഏത് സ്വഹാബിയ കാണിച്ചെടുത്തത്? ഇതാ ഇങ്ങനെ വിളക്ക് വെക്കാനുള്ള സനദെന്താ? ഇങ്ങനെ കല്ലിനെ പൂജിക്കാനുള്ള സനദെന്താ? ഏത് സനദാണ് പറയൂ നിങ്ങൾ? ഇതിന്റെ രേഖ എന്താ? നിങ്ങൾ ഖബറിങ്ങിൽ ചെയ്യുന്ന ഇത്തരം പരിപാടികളുടെ രേഖ എന്താ? നിങ്ങൾ മരത്തെ പൂജിക്കുന്നുണ്ട് പാലക്കാട് ജില്ലയിലെ ഒരു പ്രദേശത്ത്. ഞങ്ങൾ നൂറുകണക്കിന് വേദികളിൽ അത് കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ സനദെന്താ? ഇനി നിങ്ങൾ മുട്ടറുക്കണ പരിപാടിയുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും ഒരു തേങ്ങയിലേക്ക് ഇങ്ങോട്ട് വാങ്ങിയിട്ട് ആ തേങ്ങ ഉടക്കണതോടുകൂടെ എല്ലാം തീരുന്നാണ് വിശ്വാസം. എങ്കിൽ മുട്ടറുക്കണ പരിപാടിയുടെ രേഖ എന്താ? എന്താണ് അതിന്റെ രേഖ? മരത്തെയാണ് ഈ മുസ്ലിയാര് പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഖബറൊന്നുമില്ല, മരത്തെയാണ് പൂജിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനം ഇത്തരം വിഷയങ്ങൾ സമൂഹത്തോട് പറയുമ്പോ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന ചിലർക്കെങ്കിലും തോന്നും എന്ത്, ഇതൊക്കെ പറയേണ്ട കാലാണിപ്പോന്ന്. ഇത്തരം വിശ്വാസങ്ങൾ നെഞ്ചിൻ കൂട്ടിൽ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിന് അള്ളാഹുവിന്റെ സഹായം കിട്ടുകയില്ല. വലവൻ അഹ്ലൽ ഖുറ ആമനു വത്തഖൗ, വിശ്വസിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുന്ന ഒരു ജനതയ്ക്ക് മാത്രമേ പടച്ചോന്റെ സഹായം കിട്ടുള്ളൂ. അത് അതുകൊണ്ട് ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കണം.